Rahul Mangottil ഗർഭിണിയാക്കിയത് ഞാൻ ശരിക്കും കണ്ടു, നേരിട്ട് കണ്ടു. അവരുടെ മാനസികാവസ്ഥ അത് ശരിക്കും പറഞ്ഞാൽ അസഹനീയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നവരടുത്താണ് ഞാൻ ഇത് ശരിക്കും പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ലക്ഷ്മി പത്മ പറഞ്ഞ കാര്യമാണ്. അവർ ഇന്നലെ ആക്ച്വലി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഞാനിപ്പോ വായിക്കാം.
ഞാൻ അവളെ കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പുറത്തു വന്ന ഓഡിയോ എല്ലാം വ്യാജം എന്നും അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല എന്നും അങ്ങനെ ഒരു ഗർഭചിത്രമോ ഗർഭമോ പോലും ഇല്ല എന്നും പറയുന്നവരോട് ആണ്. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട്, അവൾ വളരെയധികം മാനസികാഘാതത്തിലാണ്. ഈ ബന്ധത്തിൽ നിന്ന് അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നു. എങ്കിൽ കൂടിയും മനസ്സ് ഇപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായ മാനസികാവസ്ഥയിലാണ് അവർ. അശാസ്ത്രീയമായ ഗർഭചരിത്രം, തുടർന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ, ചുറ്റും നടക്കുന്ന സ്ലട്ട് ഷെയ്മിങ്, ഇതിനൊക്കെ ഇടയിൽ ആകെ പകച്ചു നിൽക്കുന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിച്ചിട്ടും ഒക്കെ പല നാളായ ഒരാൾ. അപ്പോഴും ഇങ്ങനെ ഒരു കാര്യം പുറത്തു വന്ന വഴി സമൂഹത്തിൽ കുറച്ച് സ്ത്രീകളെങ്കിലും ചതിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇടയാക്കുന്നു എങ്കിൽ അതിൽ ആശ്വാസം കണ്ടെത്തുകയാണ് അവർ. പരാതി കൊടുക്കണം എന്ന് പല ആവർത്തി ഒരു സഹോദരി എന്ന നിലയിൽ അവരോട് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള മാനസികമായ കരുത്ത് അവൾക്കോ ആ കുടുംബത്തിനോ ഇല്ല എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അവരുടെ ഐഡന്റിറ്റി വെളിയിൽ വരുന്നതിനെ കുറിച്ചും വല്ലാതെ ആശങ്കയുണ്ട്. പുറത്ത് നമ്മൾ അറിഞ്ഞതിലും ഗുരുതരമാണ് യാഥാർത്ഥ്യങ്ങൾ. എന്ത് ഈ വിഷയത്തിൽ എഴുതിയാലും വന്ന് നിങ്ങൾക്ക് അയാളിൽ നിന്നും ദുരനുഭവം ഉണ്ടായോ എന്ന് ചൊറിയുന്ന ടീംസിനോട് എല്ലാവരോടും കൂടി പറയുന്നു, എന്നോടും അയാൾ വളരെ മാന്യമായാണ് ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ ചോദ്യം ഇടയ്ക്കിടെ വേണ്ട. അവളെ കേട്ട് കഴിഞ്ഞപ്പോൾ പെൺകുട്ടികൾക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാമൂഹിക സാഹചര്യമാണല്ലോ നമ്മുടെ നാട്ടിലെന്ന് തോന്നിപ്പോയി.
ഈ പോസ്റ്റിട്ട ലക്ഷ്മി പത്മയോട് എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളൂ. ആ പെൺകുട്ടിയുടെ കൺസെന്റോടെ തന്നെയല്ലേ ഫിസിക്കൽ ഇന്റിമസി എന്തായാലും ഉണ്ടായിട്ടുണ്ടാവുക? അല്ലാണ്ട് രാഹുൽ മാങ്കൂട്ടത്തില് ഒരു 10 ആൾക്കാരെ ഗുണ്ടകളെയൊക്കെ വെച്ച് ആ സ്ത്രീയെ പീഡിപ്പിക്കുകയാണോ ചെയ്തത്? ആ പെൺകുട്ടിയുടെ സമ്മതത്തോടെ ഫിസിക്കൽ ഇന്റിമസിയിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലെങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാവും? പോരാത്തതിന് ഈ ഗർഭചിത്രം നടത്തുമ്പോൾ അതിന്റെ പ്രശ്നങ്ങൾ ഒരു സ്ത്രീക്ക് ഉണ്ടാവുന്നത് ഒന്നില്ലെങ്കിൽ ഒരാഴ്ച, ഏറിപ്പോയൊരു രണ്ടാഴ്ച ഉണ്ടാവും. ഈ പ്രശ്നം ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു മാസത്തിന് അടുത്തായി. 4 ആഴ്ചയായിട്ട് ഈ സ്ത്രീക്ക് ഈ പ്രശ്നത്തിൽ റിക്കവർ ആയിട്ടില്ലെങ്കിൽ ആ സ്ത്രീക്ക് എന്തോ പ്രശ്നമുണ്ട്. പോരാത്തതിന് ഇത് ഒരു മാസം മുമ്പാണോ നടന്നത്, അതോ ഒരു വർഷം മുമ്പാണോ നടന്നത്, അതോ മുന്നേ എപ്പോഴെങ്കിലും ആണോ നടന്നത്? ഇത്രയും അറിവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടായിട്ടും താങ്കളെ പോലെയുള്ള ഒരു സ്ത്രീ എന്തും കൊണ്ട് ഫേസ്ബുക്കിൽ വെറുതെ പോസ്റ്റ് മാത്രം ഇടുന്നു. അതിനെതിരെ ആക്ഷൻ എടുക്കുകയല്ലേ വേണ്ടത്? ഇതിൽ നിങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കേസ് കൊടുക്കാൻ നിർബന്ധിച്ചു എന്നുള്ളത്. അങ്ങോട്ട് ഷെയ്മിങ് കാരണമാണ് കൊടുക്കാണ്ടിരിക്കുന്നത് എന്ന്. ഒരു സ്ത്രീ കേസ് കൊടുത്താൽ എങ്ങനെ ആ സ്ത്രീ ഷെയിം ആവുന്നത്? ആ സ്ത്രീന്റെ ഫോട്ടോയോ വീഡിയോ ഒന്നും എന്തായാലും പബ്ലിക്കിൽ വരൂല. ആ സ്ത്രീയെ ജനങ്ങൾ ആരും അറിയാനും പോടില്ല. ഇങ്ങനെ ഒരു പരാതി കൊടുത്താൽ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി നാറുന്നല്ലാണ്ട് വേറൊന്നും ഉണ്ടാവില്ല. അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. എന്നിട്ടും നിങ്ങൾ വെറുതെ ഫേസ്ബുക്കിൽ പോസ്റ്റ് മാത്രമേ കിട്ടുള്ളൂ. എന്നും കൊണ്ട് നിങ്ങളുടെ മീഡിയ ചാനലിൽ വന്നിട്ട് ഇതൊന്നും പറയുന്നില്ല, ഇത് തെളിവ് സഹിതം കാണിക്കുന്നില്ല. സാധാരണ പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അവർ എന്തായാലും ഒരു വീഡിയോ ബൈറ്റെങ്കിലും എടുത്തിട്ട് ബ്ലർ ചെയ്തിട്ടെങ്കിലും നമ്മൾ മീഡിയക്കാർ എപ്പോഴും കാണിക്കാറുണ്ട്. അതിനും കൂടി നിങ്ങൾ മുതിർന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സ്ത്രീ ശരിക്കും ഉണ്ടോ? സ്ത്രീകളെ തലയുയർത്തി പിടിച്ച് നടക്കണ ഒരു നാടാക്കി നമ്മുടെ നാടിനെ മാറ്റണമെന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. വെറുതെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ട് അതിൽ ലൈക്സ് വാങ്ങൽ മാത്രമാണോ ശരിക്കും ഒരു Feminism? അതാണോ Feminism? അല്ലല്ലോ. അടിച്ചമർത്തപ്പെട്ട സ്ത്രീകൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് അവരെ നീതി വാങ്ങിക്കൊടുക്കുകയാണ് ശരിക്കും ഒരു ഫെമിനിസ്റ്റ് ചെയ്യേണ്ടത്. അത് അവർക്ക് പറ്റുന്നില്ലെങ്കിലും അവരെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കും ജീവിക്കാൻ അധികാരമുണ്ട് പറഞ്ഞിട്ട് അതിനു വേണ്ടി പോരാടണം. അല്ലാണ്ട് വെറുതെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയല്ല വേണ്ടത്. ഇതിപ്പോ ഒരു പോസ്റ്റ് ഇട്ട് വീണ്ടും അയാളുടെ പേരിന് കളങ്കം പറ്റിയെന്നല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ തെളിവുണ്ടെങ്കിൽ അത് എടുത്ത് കാണിക്കൂ. നിങ്ങളൊരു ജേർണലിസ്റ്റ് അല്ലേ, നിങ്ങൾ തന്നെ അത് എടുത്ത് കാണിക്കൂ. ആ സ്ത്രീ വേണ്ട, ആ തെളിവുകൾ എടുത്ത് കാണിക്കൂ. ഒരാളുടെ ജീവിതം അയാളുടെ പേര് നശിപ്പിക്കലല്ല ഒരു ഫെമിനിസ്റ്റിന്റെ ധർമ്മം. സാധാരണ ഓരോരോ ജേർണലിസ്റ്റുകൾ മിക്കവാറും ചെയ്യണ തെളിവ് സഹിതം എല്ലാ കാര്യങ്ങളും പുറത്തു വിടുകയോ ചെയ്യുക, എന്നിട്ട് നിഷ്പക്ഷമായിട്ട് നിൽക്കുകയോ ചെയ്യുക. അങ്ങനെ ഒരു സൈഡ് നിൽക്കണമെങ്കിൽ അവരുടെ ഭാഗത്ത് പൂർണ്ണമായിട്ടുള്ള ന്യായമുണ്ട് എന്നുള്ള ബോധ്യപ്പെടുമ്പോൾ മാത്രമാണ് ഒരു ജേർണലിസ്റ്റ് അവരെ സപ്പോർട്ട് ചെയ്യാറുള്ളൂ. സാധാരണ ഒരു ജേർണലിസ്റ്റ് ഒരു സ്ത്രീ എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കുന്നവളല്ല ശരിക്കും പറഞ്ഞ ഒരു ജേർണലിസ്റ്റ്. അപ്പൊ അവിടെ അവർ പറയുന്നത് കേട്ടിട്ട് വിഴുങ്ങി വന്നിട്ട് അങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയല്ല ശരിക്കും പറഞ്ഞ ഒരു ജേർണലിസ്റ്റിന്റെ ധർമ്മം. അറ്റ്ലീസ്റ്റ് ഈ ഗർഭിണി ആക്കിയെന്ന് പറയണ്ടല്ലോ, ഇത് എപ്പോഴാക്കിയെന്നെങ്കിലും നിങ്ങൾ ചോദിച്ചോ? പിന്നെ എന്താ പറഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെ വേട്ടക്കാരനെ വെളുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ള സ്ത്രീകൾക്ക് അത് ഭീഷണിയാണ് എന്നത്. ആരെ ഇപ്പൊ വെളുപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്? നിങ്ങൾ പറയുന്ന ആ സിനിമ നടി 5 വർഷം മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അല്ലാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ ഗർഭിണിയാക്കി എന്ന് ഒരിക്കലും അവർ പറഞ്ഞിട്ടില്ല. അവര് പേര് പോലും എവിടെയും പറഞ്ഞിട്ടില്ല.
സമൂഹത്തിന് മുന്നിൽ എക്സ്പോസ് ചെയ്യപ്പെടേണ്ടതാണ്. അത് നിങ്ങൾ തന്നെ എക്സ്പോസ് ചെയ്തോളൂ.
നമുക്കാരും പറയാതെ ഒരു പേര് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, നമുക്ക് ആരാണെന്നറിയാതെ ഒരു
ഞങ്ങളെങ്ങനെ പറയും ഒരു പേര്?
ആ പേര് ഞങ്ങൾ
ആരെങ്കിലും പേര് പറയാതെ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞല്ലോ, who cares, who cares, അതാണ് ആറ്റിറ്റ്യൂഡ്.
അല്ല, ഏത് സംഘടനയുടെ ഭാഗമാണെങ്കിലും പറഞ്ഞൂടെ?
അല്ല, അപ്പോൾ അത് മാധ്യമ സൃഷ്ടിയാണെന്ന് അവർ നമ്മളിപ്പോൾ ഒരു പേര് പറയുകയാണെങ്കിൽ അത് മാധ്യമ സൃഷ്ടിയാണെന്ന് അവരത് വ്യാഖ്യാനിക്കും, അത് മറ്റൊരു തലത്തിലേക്ക് നീങ്ങും. പക്ഷെ താങ്കൾ തന്നെയാണ് പറയുന്നത്, അത് താങ്കൾ തന്നെ ആ പേര് എക്സ്പോസ് ചെയ്യുമ്പോൾ അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകാനും സാധിക്കും.
അറ്റ്ലീസ്റ്റ് യുവജന സംഘടന.
പിന്നെ അടുത്ത വന്നത് അവന്തിക എന്ന സ്ത്രീയാണ്. അവര് പറയുന്നത് വെറും പച്ചക്കള്ളമാണ് എന്നുള്ളത് അത്യാവശ്യം എല്ലാവർക്കും അറിഞ്ഞും കഴിഞ്ഞു. അത് തെളിവ് സഹിതം കള്ളമാണ് എന്ന് മനസ്സിലാവുകയും ചെയ്തു. പിന്നെ ഉള്ളത് ഫോൺ കോളാണ്. ഫോൺ കോളിൽ ശരിക്കും പറയുന്നുണ്ട് കുട്ടിയെ വളർത്താൻ എനിക്ക് തന്റെ സഹായം ആവശ്യമില്ല എന്ന്. അത് പറയുമ്പോ അവർക്ക് വയ്യായ്മ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ കുട്ടിയെ നോക്കാൻ തന്റെ സഹായം ആവശ്യമില്ലാത്ത ഒരുത്തി എന്തിന് അബോർഷൻ നടത്തി? അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സമ്മതപ്രകാരം അല്ലാണ്ട് എല്ലാവരും എന്തായാലും അബോർഷൻ നടത്തിയിട്ടുണ്ടാവുക. രണ്ടുപേരും താല്പര്യത്തോടെ നടത്തുന്ന സെക്സ് ആണെങ്കിൽ ഈരവാദം അത് ശരിക്കും പള്ളി പോയി പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ പഴയ കാലത്തെ പോലെ കുലസ്ത്രീ ആചാരത്തിൽ ജീവിക്കുക, അല്ലെങ്കിൽ എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യം പറഞ്ഞിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ ഗർഭചാരിണി ആയുധമാക്കാതെ വേറെ വല്ല പണിയും നോക്കുക. ഇതൊന്നും അല്ലെങ്കിൽ ശരിക്കും ഗർഭിണിയാക്കിയിട്ടെങ്കിൽ അതിനെതിരെ പോരാടുക. അതാണ് ഒരു സ്ത്രീ ചെയ്യേണ്ടത്. അതിൽ മാനസികാവസ്ഥയും ചുറ്റുപാടും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ട നീതിയാണ്. നിങ്ങൾ തന്നെ മുന്നോട്ട് വരണം. നിങ്ങൾ അങ്ങനെ ഒരുത്തൻ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പകരം ചോദിക്കണം, അവർക്ക് വേണ്ട ശിക്ഷ കിട്ടണം.